ഈ കാണുന്നതാണ് B S F larvae അഥവാ പട്ടാളപ്പുഴു. അലങ്കാര മത്സ്യത്തിനും വളർത്തു മത്സ്യത്തിനും ധാരാളമായി ഇത് കൊടുത്തു വരുന്നു. B S F larvae കൊടുക്കുന്നത് വഴി നമുക്ക് തീറ്റ ചെലവ് മൂന്നിലൊന്നായിട്ട് കുറയ്ക്കാൻ സാധിക്കും. ഇത് ഫീഡ് ചെയ്യാനൊക്കെ ഭയങ്കര ഈസിയാണ്. ജസ്റ്റ് കുറച്ച് ലാർവേകളൊരു വലയിലോ എന്തെങ്കിലും എടുത്ത് പൊട്ടാസ്യം പെർമാംഗനേറ്റ് മിക്സ് ചെയ്ത വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് നല്ല വെള്ളത്തിൽ വാഷ് ചെയ്ത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഫിഷിനത് ഫീഡ് ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ വാഷ് ചെയ്യണത് അതിന് എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ജസ്റ്റ് ഒന്ന് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, ലൈവ് ഫീഡ് ആയതുകൊണ്ടാണ് ജസ്റ്റ് പൊട്ടാസ്യത്തിൽ മുക്കിയൊക്കെ കൊടുക്കുന്നത്. ഇത് കഴിഞ്ഞ് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഫിഷിന് ഫീഡ് ചെയ്യാം. ഇത് നമുക്ക് കൈകൊണ്ടൊക്കെ എടുത്ത് കൊടുക്കാം. നമ്മളിതിങ്ങനെ കുത്തുവോ ചൊറിയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുമൊന്നുമില്ല. ഡയറക്റ്റ് ആയിട്ട് കയ്യിലെടുത്ത് നേരെ ഫിഷിനത്. ഇത് ലൈവായിട്ട് കൊടുക്കണോണ്ട് മീനുകൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. ഇടുമ്പോഴേക്ക് എല്ലാവരും ഓടി വന്ന് അത് കഴിച്ചോളും. പിന്നെ വെള്ളമൊന്നും അങ്ങനെ പെട്ടെന്ന് അഴുക്കാവുമൊന്നുമില്ല. ഒത്തിരി വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇതിൽ വരുമൊന്നുമില്ല. അതുകൊണ്ട് നീറ്റായിട്ട് എപ്പോഴും ഇരുന്നോളും. ഇതിൽ പിന്നെ അറുപത് ശതമാനം പ്രോട്ടീനും ഉയർന്ന അളവിൽ ലോറിക് ആസിഡും അമിനോ ആസിഡ്സും ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് മീനുകൾക്ക് നല്ല രോഗപ്രതിരോധ ശേഷിയും നല്ല വളർച്ചയും തൂക്കവും ഒക്കെ കിട്ടാനായിട്ട് ഈ ഫീഡ് വളരെ നല്ലതാണ്. മുമ്പ് മാർക്കറ്റിൽ ആയിരത്തഞ്ഞൂറ് രണ്ടായിരത്തിനും ഇടയിൽ വിലയുണ്ടായിരുന്നത് ഇപ്പൊ നമുക്ക് വളരെ വിലക്കുറവില് ഫാമേഴ്സിന് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. വലിയ മീനുകൾക്ക് മാത്രമല്ല, ഒരു രണ്ട് രണ്ടര ഇഞ്ചിന് മുകളിലോട്ടുള്ള ഫിഷുകളും ഈസി ആയിട്ട് ഇത് കഴിച്ചോളും. അത്രയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ എളുപ്പത്തിൽ ഇത് കഴിക്കാനും പിന്നെ ഫിഷിന് കളറൊക്കെ വെക്കാനായിട്ടും ഈ ഫീഡ് വളരെ നല്ലതാണ്. നമ്മൾ ചെമ്മീനൊക്കെ കൊടുക്കുമ്പോൾ കിട്ടുന്ന അതേ എഫക്റ്റ് തന്നെ ഇതിന് കൊടുക്കുമ്പോഴും കിട്ടും. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഈ സാധനം അവൈലബിൾ ആണ്. ഇത് ലൈവായിട്ടും ഡ്രൈ ആയിട്ടും അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി, നമുക്കത് എത്തിച്ചു കൊടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വേറെ വിശേഷങ്ങളായിട്ട് വേറൊരു ദിവസം.